രാജ്യത്ത് നൂറ് ശതമാനം അർബുദ സാക്ഷരത നേടുന്ന ആദ്യ നഗരസഭയായി കോട്ടക്കൽ മാറി. Can care India ഫൗണ്ടേഷനും നഗരസഭയുമായി സംയുക്തമായി നടത്തിയ പ്രവർത്തനങ്ങളിലൂടെയാണ് നേട്ടം കൈവരിച്ചത്. അർബുദബാധിതരുടെ എണ്ണത്തിലുള്ള വർധന, വൈകിയുള്ള രോഗനിർണയം, സാമൂഹികമായ തെറ്റിദ്ധാരണകൾ എന്നിവയെല്ലാം ചേർന്ന് കേരളത്തിൽ അർബുദ മരണങ്ങളും ദുരിതങ്ങളും വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് കാൻക്ലേവ് എന്ന ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തി നേട്ടം കൈവരിച്ചത്. ഇതിന്റെ ഭാഗമായി എൻ എസ് എസ് വോളണ്ടിയർമാർ ഉൾപ്പെടെ ഇരുപതിനായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് പേർക്ക് ക്യാൻസർ സാക്ഷരതാ പരിശീലനം നൽകി. കുടുംബശ്രീ യൂണിറ്റുകൾ, അയൽക്കൂട്ട ഗ്രൂപ്പുകൾ, ആശമാർ എന്നിവർ വഴി മുപ്പത്തിരണ്ട് വാർഡുകളിലെ എല്ലാ കുടുംബങ്ങളിലേക്കും അർബുദ സാക്ഷരത എത്തിച്ചു. വിദ്യാർത്ഥികളിലൂടെ കുടുംബത്തെയും അതുവഴി സമൂഹത്തെയും അവബോധമുള്ളവരാക്കി മാറ്റുന്നതാണ് ക്യാമ്പയിൻ. നൂറ് ശതമാനം അർബുദ സാക്ഷരത നേടിയ നഗരസഭയാക്കിയതിന്റെ പ്രഖ്യാപനം P K Kunhalikutty M L A നിർവഹിച്ചു. ഡൽഹിയിലെ ബത്ര ഹോസ്പിറ്റൽ ആൻഡ് മെഡിക്കൽ റിസർച്ച് സെന്ററിൽ ചികിത്സ തേടിയ കേരളത്തിൽ നിന്നുള്ള അർബുദ രോഗികളുടെ കുടുംബങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് ആരോഗ്യ പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ, വളണ്ടിയർമാർ തുടങ്ങിയവർ ചേർന്ന് രൂപം കൊടുത്തതാണ് can care India foundation. തുടക്കത്തിൽ ആരോഗ്യ ക്യാമ്പുകൾ നടത്തുന്ന സഹായ ശൃംഖല മാത്രമായിരുന്നു ഇത്. ഇപ്പോൾ രാജ്യത്തുടനീളം ദുർബല സമൂഹങ്ങൾക്ക് പരിചരണം നൽകാനും അർബുദ സംബന്ധമായ വിവരങ്ങൾ പ്രചരിപ്പിക്കാനും പ്രവർത്തിക്കുന്നു. അർബുദ രോഗികൾക്ക് സഹായം, കൗൺസിലിംഗ്, പുനരധിവാസം, അതിജീവിച്ചവർക്കും അവരുടെ കുടുംബങ്ങൾക്കും പിന്തുണ തുടങ്ങിയ സേവനങ്ങളും നൽകുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇതിന്റെ ഭാഗമായി എൻ എസ് എസ് വോളണ്ടിയർമാർ ഉൾപ്പെടെ ഇരുപതിനായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് പേർക്ക് ക്യാൻസർ സാക്ഷരതാ പരിശീലനം നൽകിയിട്ടുണ്ട്. കുടുംബശ്രീ യൂണിറ്റുകൾ, അയൽക്കൂട്ട ഗ്രൂപ്പുകൾ, ആശമാർ എന്നിവർ വഴി മുപ്പത്തിരണ്ട് വാർഡുകളിലെ എല്ലാ കുടുംബങ്ങളിലേക്കും അർബുദ സാക്ഷരത എത്തിച്ചു. വിദ്യാർത്ഥികളിലൂടെ കുടുംബത്തെയും അതുവഴി സമൂഹത്തെയും അവബോധമുള്ള അവബോധമുള്ളവരാക്കി മാറ്റുന്നതാണ് ക്യാമ്പയിൻ. നൂറ് ശതമാനം അർബുദ സാക്ഷരത നേടിയ നഗരസഭയാക്കിയതിന്റെ പ്രഖ്യാപനം P K Kunhalikutty M L A നിർവഹിച്ചു. Doctor M P Abdussamad Samadani M P report ഏറ്റുവാങ്ങി ബാനർ പ്രകാശനം ചെയ്തു. നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ ഹനീഷ സാക്ഷ്യപത്രവും can care India ഫൗണ്ടേഷനുള്ള അനുമോദനവും കൈമാറി. Can care India foundation president doctor Sheed Abdul Wahid നഗരസഭയുടെ ആദരം ഏറ്റുവാങ്ങി. നഗരസഭാ ഉപാധ്യക്ഷൻ മുഹമ്മദ് അലി ചെരട, സ്ഥിരസമിതി അധ്യക്ഷരായ P Ramla, P Mariyamu, can care India foundation ഭാരവാഹികളായ അഡ്വക്കേറ്റ് ജിദീർ, അഡ്വക്കേറ്റ് സിനാൻ, അഡ്വക്കേറ്റ് നസീഫ് എന്നിവർ പങ്കെടുത്തു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.